പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ വ്ളോഗർ ജ്യോതി മൽഹോത്ര നടത്തിയ kerala യാത്രയിൽ അടിമുടി ദുരൂഹത. ഓപ്പറേഷൻ ക്ലീൻ പരിശോധനകൾക്ക് ശേഷവും എറണാകുളം റൂറൽ മേഖലയിൽ തമ്പടിച്ച് നിരവധി ബംഗ്ലാദേശികൾ. സംസ്ഥാനത്തെ തന്ത്രപ്രധാന വനമേഖലയിൽ അജ്ഞാത സംഘത്തിന്റെ സാന്നിധ്യം. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ഇ ഡി അന്വേഷണം അവസാനിപ്പിക്കുകയാണ്. വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് കോടതിയിൽ കേസ് അവസാനിപ്പിച്ചുകൊണ്ടുള്ള മെമ്മോ സമർപ്പിക്കും. രണ്ടാം ഘട്ട അന്വേഷണവും പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന കേസിൽ കൂടുതൽ അന്വേഷണത്തിന് സാധ്യതയില്ലെന്ന് വിലയിരുത്തിയാണ് അന്വേഷണ സംഘം കേസ് അവസാനിപ്പിക്കുന്നത്. പ്രതികളായ മുൻമന്ത്രി എ സി മൊയ്തീൻ, കെ രാധാകൃഷ്ണൻ എന്നിവർക്ക് കോടതി ഉടൻ സമൻസ് അയക്കും.
രണ്ട് ഘട്ടങ്ങളിലായി നടത്തിയ അന്വേഷണത്തിൽ മുഴുവൻ രേഖകൾ ശേഖരിക്കാനും തട്ടിപ്പിൽ നേരിട്ടും അല്ലാതെയും ഉൾപ്പെട്ടവരുടെ പങ്കാളിത്തം വെളിച്ചത്തു കൊണ്ടുവരാനും ഇ ഡിക്ക് കഴിഞ്ഞിരുന്നു. കരുവന്നൂർ കേസിൽ കൂടുതൽ അന്വേഷണത്തിന് സാധ്യതയില്ലെന്ന് വിലയിരുത്തലിലാണ് അന്വേഷണം അവസാനിപ്പിച്ചത്. ആദ്യഘട്ട അന്വേഷണം പൂർത്തിയാക്കിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. എന്നാൽ അന്വേഷണം അവസാനിപ്പിക്കാതെ അന്വേഷണം തുടരുകയായിരുന്നു. ഈ അന്വേഷണത്തിലായിരുന്നു കള്ളപ്പണത്തിന്റെ പങ്ക് സി പി എം സംഭാവനയായി കൈപ്പറ്റിയതിന്റെയും അനധികൃത ലോണുകൾ അനുവദിക്കാൻ പാർട്ടി നേതാക്കൾ ഇടപെട്ടതിന്റെ വിവരങ്ങളും ലഭിച്ചത്. പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻ മന്ത്രിമാരായ S C Moideen, K Radhakrishnan, C P M മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് എന്നിവരെ പ്രതി ചേർത്തത്. നോട്ടീസ് ലഭിക്കുന്നതനുസരിച്ച് ഇവർ കോടതിയിൽ ഹാജരായി ജാമ്യമെടുക്കണം. വിചാരണ നടപടികൾക്ക് മുമ്പ് ഇ ഡി കോടതിയിൽ കേസ് അവസാനിപ്പിക്കാനുള്ള മെമ്മോ സമർപ്പിക്കും. ജനം, കൊച്ചി.
kerala ടൂറിസത്തിന്റെ പ്രമോഷനുമായി പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ വ്ളോഗർ ജ്യോതി മൽഹോത്ര ഏഴ് ദിവസത്തെ യാത്രക്കിടയിൽ പയ്യന്നൂരിലും ഇവർ എത്തി. കാങ്കോൽ ആലക്കാട് കാശിപുരം വനശാസ്താ ക്ഷേത്രത്തിൽ ജ്യോതി മൽഹോത്ര എത്തിയതായാണ് ഇവരുടെ യൂട്യൂബ് വീഡിയോകളിലൂടെ വ്യക്തമാകുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം നടത്തുന്നതായാണ് സൂചന.
ഇന്ത്യൻ നേവിയുടെ സുപ്രധാന ട്രെയിനിംഗ് സെന്ററായ ഏഴിമല നാവിക അക്കാദമിയും സി ആർ പി എഫിന്റെയും ആർമിയുടെയും ഉൾപ്പെടെ നിരവധി ട്രെയിനിംഗ് സെന്ററുകളുമുള്ള സ്ഥലമാണ് കണ്ണൂർ. ആ സ്ഥലത്താണ് ചാരക്കേസിൽ അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ കടന്നെത്തി മടങ്ങിയത്.
ജ്യോതി മൽഹോത്രയുടെ സോഷ്യൽ മീഡിയ പേജുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇവർ കണ്ണൂർ പയ്യന്നൂരിലെത്തിയെന്ന് വ്യക്തമായത്. kerala ടൂറിസത്തിന് പ്രൊമോഷൻ നൽകിക്കൊണ്ടാണ് ജ്യോതി മൽഹോത്രയുടെ വീഡിയോ ആരംഭിക്കുന്നത് തന്നെ. കഴിഞ്ഞ ജനുവരിയിൽ kerala ത്തിൽ നടത്തിയ ഏഴ് ദിവസത്തെ സന്ദർശനത്തിനിടയിലാണ് ജ്യോതി ഇവിടെ എത്തിയതെന്നാണ് വിവരം. സംഭവത്തിൽ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യാത്രയുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ശേഖരിക്കാനും യാത്രയ്ക്ക് പിന്നിൽ മറ്റ് ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കാനുമാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ജനം, കണ്ണൂർ.
പഹൽഗാം ഭീകരാക്രമണത്തിൽ വിദ്വേഷ പ്രചരണങ്ങളിലൂടെ ഭാരതത്തെ പരിഹസിച്ച മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിക്കും ഉമർ ഗുല്ലിനും ദുബായിൽ സ്വീകരണമൊരുക്കി മലയാളി സംഘടന. കുസാറ്റ് ബിടെക് അലുമിനി അസോസിയേഷൻ സംഘടിപ്പിച്ച നൃത്ത മത്സരമായ ഓർമ്മ ചുവടുകൾ എന്ന പരിപാടിയിലാണ് ഇവരും അതിഥികളായി എത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷവും പരിപാടി സംഘടിപ്പിച്ചത് ഈദ് മേത്തയിലെ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിലാണ് എന്നതും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്.
പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഭാരതം ഒറ്റക്കെട്ടായി നിൽക്കുന്ന സാഹചര്യത്തിനിടെയാണ് രാജ്യത്തെ അപമാനിക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. കൊച്ചിൻ സർവകലാശാല ബിടെക് അലൂമിനി അസോസിയേഷൻ ദുബായിൽ സംഘടിപ്പിച്ച നൃത്തമത്സരത്തിൽ ഭാരതത്തെയും സൈന്യത്തെയും പരിഹസിച്ച ഷാഹിദ് അഫ്രീദിക്കും ഉമർ ഗുലിനും വൻ വരവേൽപ്പ് നൽകി. മെയ് ഇരുപത്തിയഞ്ചിന് ദുബായ് ഉദ്മയത്തിലെ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിലായിരുന്നു പരിപാടി. പാകിസ്ഥാൻ അസോസിയേഷൻ ഓഫ് ദുബായ് നടത്തിയ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയ ഇവരെ സംഘാടകർ നൃത്തമത്സര വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. സംഘടനയുടെ സാംസ്കാരിക പരിപാടി നിർത്തിവച്ചാണ് ഷാഹിദ് അഫ്രീദിക്കും ഉമർ ഗുലിനും സംഘാടകർ സ്വീകരണം ഒരുക്കിയത്. ഇവരെ ഭാരവാഹികൾ വേദിയിലേക്ക് ക്ഷണിക്കുന്ന ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. വേദിയിലെത്തിയ ക്രിക്കറ്റ് താരങ്ങൾ kerala ത്തെ പുകഴ്ത്തി സംസാരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാനാകും. kerala ത്തിലെ കോളേജുകളുടെ യു എ ഇയിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ Akcaf association secretary Deepu A S, Cochin university B Tech alumni association ഭാരവാഹികൾ എന്നിവരെല്ലാം സ്വീകരണമൊരുക്കാനെത്തിയിരുന്നു. സംഭവം വിവാദമായതോടെ വിശദീകരണക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ് സംഘടന. പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് തീരുമാനിച്ചിരുന്ന വേദിയാണ് പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളെന്നും ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുല്ലും ക്ഷണിക്കാതെ കയറി വരികയായിരുന്നു എന്നുമുള്ള പൊള്ളയായ വാദങ്ങളാണ് കുറിപ്പിലുള്ളത്. എന്നാൽ ദുബായ് പോലുള്ളൊരു സ്ഥലത്ത് മണിക്കൂറുകൾക്കുള്ളിൽ മറ്റൊരു വേദി കണ്ടെത്താനാകുമെന്ന കാര്യം പാടെ മറച്ചുവെക്കുകയാണ് അലൂമിനി അസോസിയേഷൻ. പഹൽഗാം ഭീകരാക്രമണത്തിന് ആഴ്ചകൾക്ക് ശേഷം പരിപാടി സംഘടിപ്പിച്ചിട്ടും വേദി എന്തുകൊണ്ട് മാറ്റിയില്ല എന്ന ചോദ്യം പ്രവാസികൾക്കിടയിൽ നിന്ന് ഉയരുന്നുണ്ട്. ഷാഹിദ് അഫ്രീദിയുടെ യൂട്യൂബ് ചാനലടക്കം ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലും സംഘടന അഫ്രീദിക്ക് സ്വീകരണം നൽകിയത് വൻ വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം സംഘാടകരുടെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കണമെന്ന അഭിപ്രായവും സമൂഹമാധ്യമങ്ങളിൽ ഏവരും പങ്കുവയ്ക്കുന്നു. ജനം, ദുബായ്.
ഓപ്പറേഷൻ ക്ലീൻ പരിശോധനകൾക്ക് ശേഷവും എറണാകുളം റൂറൽ മേഖലയിൽ തങ്ങുന്നത് നിരവധി ബംഗ്ലാദേശികളാണ്. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴി പാകിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കും നിരവധി കോളുകൾ പോയിരുന്നു. പാകിസ്ഥാൻ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ അന്വേഷണം ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരിലേക്കും നീങ്ങുകയാണ്. ഈ സംഭവങ്ങളും പാകിസ്ഥാൻ വാട്സാപ്പ് ഗ്രൂപ്പുകളും തമ്മിൽ ബന്ധമുണ്ടോ എന്നാണ് പോലീസും രഹസ്യാന്വേഷണ വിഭാഗങ്ങളും അന്വേഷിക്കുന്നത്.
സംസ്ഥാനത്ത് കണ്ടെത്തിയ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴി പാകിസ്ഥാനിലേക്ക് വിളിച്ച കോളുകളിലെ ദുരൂഹത തുടരുമ്പോഴാണ് പാക് പൗരന്മാർ ഉൾപ്പെട്ട വാട്സാപ്പ് ഗ്രൂപ്പുകളും കണ്ടെത്തിയത്. ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ എന്നാണ് പോലീസും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും ഭീകരവിരുദ്ധ സ്ക്വാഡുമെല്ലാം അന്വേഷിക്കുന്നത്. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴി ബംഗ്ലാദേശിലേക്ക് വിളികൾ പോയിട്ടുണ്ട്. ഭീകരവാദി സ്ലീപ്പർ സെല്ലുകളോ ശത്രുരാജ്യങ്ങളുടെ ചാരസംഘടനകളോ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ഉപയോഗിച്ച് വിവരങ്ങൾ കൈമാറിയിരുന്നോ എന്ന സംശയം നിലനിൽക്കുമ്പോഴാണ് അസം സ്വദേശി മുബാറക് ഹുസൈന്റെ മൊബൈൽ ഫോണിൽ നിന്ന് പാകിസ്ഥാൻ വാട്സാപ്പ് ഗ്രൂപ്പുകൾ കണ്ടെടുത്തത്. പെരുമ്പാവൂർ, ആലുവ ഭാഗങ്ങളിൽ ഒളിച്ചു കഴിയുന്ന ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരും ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നോ എന്നും വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ കൈമാറിയ വിവരങ്ങൾ എന്താണെന്നും കണ്ടെത്തേണ്ടതുണ്ട്. കുട്ടികളുടെ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് കണ്ടെത്തിയിരുന്നു. ഇത്തരം ഗ്രൂപ്പുകളിലൂടെയും മറ്റും ആശയവിനിമയങ്ങൾ നടന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കും. ഏറെ ദൈർഘ്യമുള്ള ദൃശ്യങ്ങളുടെ ഒടുവിൽ മറ്റു ചില ദൃശ്യങ്ങളും കൈമാറിയിട്ടുണ്ടാകാനാണ് സാധ്യത. പാകിസ്ഥാൻ വാട്സാപ്പ് ഗ്രൂപ്പ് കണ്ടെത്തിയ സാഹചര്യത്തിൽ നേരത്തെ പിടിയിലായ ബംഗ്ലാദേശികളുടെ മൊബൈൽ ഫോണുകളിലും രാജ്യവിരുദ്ധ സമൂഹ മാധ്യമ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നോ എന്നും പരിശോധിക്കും. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.
സംസ്ഥാനത്തെ തന്ത്രപ്രധാന വനമേഖലയിൽ അജ്ഞാത സംഘത്തിന്റെ സാന്നിധ്യം. പത്തനംതിട്ട ജില്ലയിലെ ഗുഡിക്കൽ, വടശ്ശേരിക്കര വനാതിർത്തികളിലെ വീടുകളിൽ അജ്ഞാത സംഘം നടത്തുന്ന മോഷണം വ്യാപകമാകുന്നു. ഭക്ഷ്യവസ്തുക്കളും നിത്യോപയോഗ സാധനങ്ങളുമാണ് കവർച്ച ചെയ്യപ്പെടുന്നത്. പിന്നിൽ മാവോയിസ്റ്റ് സാന്നിധ്യമെന്ന സംശയത്തിലാണ് നാട്ടുകാർ.
ശബരിഗിരി പദ്ധതി, പൊന്നമ്പലമേട്, ഗവി തുടങ്ങിയവ ഉൾപ്പെടുന്നതാണ് ഗൂഡ്രിക്കൽ വടശ്ശേരിക്കര വനമേഖല. ഈ ഭാഗങ്ങളിലാണ് അജ്ഞാത സംഘത്തിന്റെ സാന്നിധ്യം സംശയിക്കുന്നത്. സീതത്തോട് പഞ്ചായത്തിലെ വനാതിർത്തിയോട് ചേർന്ന വീടുകളിൽ ഒരു വർഷത്തോളമായി മോഷണം പതിവ്. കൊച്ചുകോയിക്കൽ, ഗുരുനാഥൻ മണ്ണ്, ആങ്ങാമൂഴി, സീതക്കുഴി എന്നിവിടങ്ങളിലാണ് മോഷണങ്ങളിലേറെയും. പാകം ചെയ്തു വച്ചിരിക്കുന്ന ഭക്ഷണം, അരി, ആയുധങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയാണ് കവർച്ച ചെയ്യുന്നത്. പകൽ സമയത്താണ് സംഭവം അരങ്ങേറുക. വീടിന്റെ വാതിലോ ജനലോ കുത്തിത്തുറന്ന് മോഷ്ടാക്കൾ അകത്ത് കടക്കും. ഗുരുനാഥൻ മണ്ണ് സ്വദേശി ബാബുരാജിന്റെ വീട്ടിൽ ഒരാഴ്ച മുൻപ് മോഷണം നടന്നു. മോഷ്ടാക്കൾ വരുന്നതും പോകുന്നതും വനത്തിനുള്ളിലേക്കായതിനാൽ മേഖലയിൽ മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ടോയെന്നും നാട്ടുകാർ സംശയിക്കുന്നു.
പോയി ഞാൻ പതിനൊന്ന് മണിക്ക് തിരിച്ച് വന്ന് ഫ്രണ്ട് കതക് തുറന്ന് അകത്ത് കയറിയപ്പം ഞങ്ങൾ കിടക്കുന്ന റൂമിൻ്റെ പുറകെ ജനൽ വെട്ടിപ്പൊളിച്ചേക്കുന്നു. അവിടെ അലമാരിയും തള്ളി നീക്കിയേക്കുന്നത് കണ്ടു. ഞാൻ അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ അടുക്കള കതക് തുറന്നിട്ടിരുന്നു. ആ വീട്ടിലുണ്ടായിരുന്ന അരി സാധനങ്ങൾ, നമ്മുടെ വീട്ടിൽ വേണ്ട സർവ്വത്ര ഉപ്പും പിന്നെ മഞ്ഞ മഞ്ഞപ്പൊടി മേടിച്ച് ആ കംപ്ലീറ്റ് സാധനങ്ങളും എടുത്ത് മൂന്ന് വെട്ടുകത്തി, ആ ടൈപ്പ് മേശയ്ക്കകത്ത് പതിനായിരം രൂപ ഒന്നിച്ച് കെട്ടി വെച്ചു, ആ രൂപയായി ഇത്ര സാധനം എടുത്ത് നഷ്ടപ്പെട്ടു പോയി. ഇവിടെ നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് നൂറ് മീറ്റർ പുറമെ മേലോട്ട് കയറിയാൽ വനമാണ്. ആ വനത്തിൽ വരെ ഈ ആൾക്കാർ സാധനമായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മറുകുഴിക്ക് മാവോയിസ്റ്റോ അതുപോലുള്ള ആൾക്കാരോ ഉണ്ടെന്നുള്ളത് നമുക്ക് പൂർണ്ണ സംശയമുണ്ട്. അതിന് പോലീസുകാരെ പോലീസുകാരെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നാട്ടുകാരുടെ പോയിട്ട്.
കാടിനുള്ളിലെ അജ്ഞാത സംഘം നടത്തുന്ന മോഷണം സംബന്ധിച്ച് പോലീസിൽ വിവരമറിയിച്ചിട്ടും നടപടി ഒന്നുമുണ്ടാകുന്നില്ലെന്ന് സീതത്തോട് പഞ്ചായത്ത് അംഗം പറയുന്നു.
ഇവിടുന്ന് ആൾക്കാർ മൊത്തം പോലീസുകാരെ വിളിക്കുന്നു. ചിറ്റാർ സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഒരിതുമില്ല. ഞാൻ വന്നു ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ പത്ത് പ്രാവശ്യം സ്റ്റേഷനിൽ അവിടുത്തെ ലാൻഡ് ഫോണിൽ വിളിച്ചു, എടുത്തില്ല. എസ് ഐ സാറിനെ വിളിച്ചു, സാറും എടുത്തില്ല. സന്ധ്യ വരെ ഇവിടെ നമ്മളിവിടെ നിൽക്കുക, എല്ലാവരും ആൾക്കാർ ഇവിടെ ജനങ്ങൾ ഇഷ്ടം പോലെ നിൽക്കുന്നു. സന്ധ്യയായി ഏഴരയായിട്ടും ഇതിനൊരു നീക്കുപോക്കില്ലെന്ന് കണ്ടപ്പോഴത്തേക്ക് ഇവിടെ ആൾക്കാർ ബഹളം വെക്കുന്നു എന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഇല്ലയോ മെമ്പറെ എന്ന് ചോദിച്ചാൽ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയണം?
മോഷ്ടാക്കളെ ഭയന്ന് വനാതിർത്തിയിൽ താമസിക്കുന്നവർക്ക് വീട് വിട്ട് പുറത്തു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. കൊച്ചുകോയിക്കൽ വനമേഖലയിൽ നിന്നും വനപാതയിലൂടെ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാമെന്നതും പുറത്തുനിന്നുള്ളവരുടെ സാന്നിധ്യം സംശയിക്കുന്നതിന് കാരണമാകുന്നു. ജനം, പത്തനംതിട്ട.
പാലക്കാട് വൻ ലഹരിവേട്ട. കോങ്ങാട് ഒന്നേകാൽ കിലോ വരുന്ന എം ഡി എം എയുമായി രണ്ട് പേർ പിടിയിലായി. മങ്കര സ്വദേശി സുനിൽ, തൃശൂർ ഏങ്കക്കാട് സ്വദേശിനി സരിത എന്നിവരാണ് പിടിയിലായത്. പണവും ത്രാസും കവറുകളും കണ്ടെടുത്തു. വിശദാംശങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, വലിയ മയക്കുമരുന്ന് ശേഖരത്തിനെയാണ് പാലക്കാട് പിടികൂടിയിരിക്കുന്നത്. എപ്പോഴായിരുന്നു ഈ രണ്ട് പേരെയും പിടികൂടിയത്? മറ്റ് വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് പാലക്കാട് വൻ ലഹരി മരുന്ന് വേട്ട നടന്നിരിക്കുന്നത്. കോങ്ങാട് ഒന്നേകാൽ കിലോ എം ഡി എം എയുമായാണ് രണ്ടു പേർ പിടിയിലായിരിക്കുന്നത്. മങ്കര സ്വദേശിയായ സുനിൽ, തൃശൂർ എങ്കക്കാട് സ്വദേശിനിയായ സരിത എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. പണവും അതുപോലെ തന്നെ തൂക്കം നോക്കുന്നതിനുള്ള ത്രാസും കവറുകളും ഒക്കെ ഇവരുടെ ഈ വീട്ടിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഇവിടെ ഈ വീട്ടിൽ വെച്ച് തന്നെ ഈ എം ഡി എം എ തൂക്കി അതിനെ പാക്കറ്റുകളിലാക്കി വിതരണം ചെയ്യുകയായിരുന്നു ഇവർ ചെയ്തിരുന്നത് എന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായിട്ട് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് പറയുന്നത്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും ഇവർ കൂടുതൽ വിൽപ്പന നടത്തുന്ന ആളുകളാണ് എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്.
അരുൺ, അതായത് ഇവർ മുമ്പും ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെട്ടിരുന്നോ? വ്യാപകമായി ഇത്തരത്തിലുള്ള ലഹരികൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ കണ്ണികളാണ് എന്നുള്ള സൂചനകൾ തന്നെയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. അത് സ്ഥിരീകരിക്കാനുള്ള പരിശോധനകളാണ് വരും ദിവസങ്ങളിൽ ഉണ്ടാവുക, അല്ലേ?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. അവർക്ക് ലഭിച്ചിരിക്കുന്ന വിവരം ഇവർ സ്ഥിരമായിട്ട് ഇത്തരത്തിൽ ഈ ലഹരി മരുന്ന് ഉപയോഗി ഇത് പാക്കറ്റുകളിലാക്കുകയും അതുപോലെ തന്നെ തൂക്കം നോക്കി ഇത് വിതരണക്കാരിൽ ആളുകളിലേക്കൊക്കെ എത്തിക്കുന്ന ഒരു വലിയ റാക്കറ്റാണ് എന്നുള്ളത് തന്നെയാണ് എക്സൈസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇവരെ ചോദ്യം ചെയ്യുകയും ഇവരുടെ ഇത് ഇവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. അത് കൂടുതൽ ചോദ്യം ചെയ്തതിലൂടെ അത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ എന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്.
യെസ്, പാലക്കാട് വൻ ലഹരി മരുന്ന് വേട്ട. അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്. റാപ്പർ വേടൻ വിഷയത്തിൽ ശശികല ടീച്ചറെയും ഹിന്ദു ഐക്യവേദിയെയും സമൂഹ മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ച യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. കോടന്തുരുത്ത് സ്വദേശി രാജേഷിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. യുവാവിന്റെ പരാമർശങ്ങൾ തന്നെ മാനസികമായി വേദനിപ്പിച്ചെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ശശികല ടീച്ചർ പറഞ്ഞു.
രാജേഷ് രാജു എന്ന ഫേസ്ബുക്ക് പേജിലൂടെ കഴിഞ്ഞ ഇരുപത്തഞ്ചിനാണ് കോടന്തുരുത്ത് സ്വദേശി രാജേഷ് ശശികല ടീച്ചറെയും ഹിന്ദു ഐക്യവേദിയെയും അധിക്ഷേപിക്കുകയും സാമുദായിക സ്പർദ്ധ വളർത്താൻ ശ്രമിക്കുകയും ചെയ്തത്. സംഭവത്തിൽ കുത്തിയതോട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. യുവാവിന്റെ പരാമർശങ്ങൾ മാനസികമായി വലിയ വേദനയുണ്ടാക്കിയതായും ആറുമാസം മുമ്പ് തന്റെ ഭർത്താവ് മരിച്ചതാണെന്നും അദ്ദേഹത്തെ അടക്കം പരാമർശിച്ചുള്ള അവഹേളനം സഹിക്കാവുന്നതിനും അപ്പുറമാണെന്നും ശശികല ടീച്ചർ പറഞ്ഞു. സ്ത്രീത്വത്തെ അവഹേളിക്കുന്നതായിരുന്നു പോസ്റ്റെന്നും രാഷ്ട്രീയവും സംഘടനാപരവുമായ വിമർശനങ്ങളെ ചിരിച്ചുകൊണ്ടേ നേരിട്ടിട്ടുള്ളൂ എന്നും എന്നാൽ ഇതങ്ങനെയല്ല കാണുന്നത്, നിയമ നടപടി തുടരുമെന്നും ശശികല ടീച്ചർ വ്യക്തമാക്കി.
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ആറ് മാസമായിട്ടുള്ളൂ. ആ ഭർത്താവിനെ പോലും അതിൽ ചേർത്തുകൊണ്ടാണ് ചിലത് ഞാനിപ്പോൾ ആ വാചകം ഇവിടെ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതെനിക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കി. അധിക്ഷേപം നടത്തുന്ന തരത്തിൽ, അതും തികച്ചും ആഭാസകരമായ വിധത്തിൽ ഒരു പ്രതികരണം നടത്തിയത് ഒരിക്കലും സഹിക്കാനോ ക്ഷമിക്കാനോ സാധ്യമല്ല. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
വേടനോ ഏതെങ്കിലും കലാരൂപത്തിനോ താൻ എതിരല്ലെന്നും പട്ടികജാതി വികസന ഫണ്ട് വിനിയോഗിച്ച രീതിയെയും ലഹരിക്കെതിരായ പരിപാടി സംഘടിപ്പിച്ച രീതിയെയുമാണ് വിമർശിച്ചതെന്നും ശശികല ടീച്ചർ പറഞ്ഞു.
എനിക്ക് ആ ഒരു വ്യക്തിയോ ആ ഒരു കലാരൂപമോ ഒന്നും വിഷയമല്ല. എനിക്ക് അങ്ങനെ ഒരു വ്യക്തിയോട് എനിക്ക് എന്തിനാ ഒരു പ്രശ്നം കിടക്കുന്നത്? ഞാൻ അന്നത് അവിടെ പറഞ്ഞത് പലവട്ടം ആവർത്തിച്ചതാണ്. അത് പട്ടികജാതി പട്ടികവർഗ വികസന ഫണ്ട് വകമാറ്റുന്നതിനെതിരെയും രാസലഹരി വ്യാപനത്തിൽ സർക്കാർ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ഫണ്ട് വകമാറ്റുമ്പോൾ അത് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ഒരു പരിപാടി നടത്തുമ്പോൾ അവിടെ നടത്തേണ്ടിയിരുന്നത് ഇങ്ങനെ ഒരു പരിപാടിയല്ല.
സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.
അനധികൃത മണ്ണെടുപ്പ് തടഞ്ഞ സി ഐക്കെതിരെ സി പി എമ്മിന്റെ പ്രതികാര നടപടി. Ernakulam Ramamangalam S H O S സജികുമാറിനെയാണ് കോഴിക്കോട് city ട്രാഫിലേക്ക് ട്രാഫിക്കിലേക്ക് സ്ഥലം മാറ്റിയത്. അനധികൃതമായ മണ്ണെടുപ്പ് നടത്തിയതിന് പിടിച്ചെടുത്ത വാഹനം വിട്ടുകൊടുക്കാനായി Koothattukulam area secretary P B Ratheesh സജികുമാറിനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ പുറത്തു വന്ന് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ സ്ഥലം മാറ്റം.
വിളവെടുക്കണ്ട കേട്ടോ.
ഏ നിങ്ങളും വിളവെടുക്കണ്ട.
ആ,
നിങ്ങളെന്താ എന്നെ വിളിച്ച് രാത്രി, നിങ്ങൾ സ്ഥിരമായിട്ട് രാത്രി എന്നെ വിളിച്ച് ചീത്ത വിളിക്കുകയാണല്ലോ. ഏ നിങ്ങൾ മുമ്പ് എന്നെ വിളിച്ച് മോശമായിട്ടല്ല പറഞ്ഞത്.
എന്ത് താൻ
ഞാൻ എഫ് I R എടുത്ത് കാണിച്ചു തരാം.
എന്ത് മോശമായിട്ട് അത് പിന്നെ പിന്നെ എന്ത് ഭീഷണിപ്പെടുത്തും?
ഞാൻ എഫ് I R എടുക്കാം. എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
ഇത് എന്ത് ഏതോ ആളുകളോട് പെരുമ നിങ്ങൾ
നിങ്ങളെ നിങ്ങളെ കുറിച്ച് ആരടുത്താ പറഞ്ഞത്? ഏ നിങ്ങൾ എന്തറിഞ്ഞിട്ടാ എന്നെ വിളിച്ചത് ഭീഷണിപ്പെടുത്തുന്നത് രാത്രി? നിങ്ങൾ ആരടുത്താ സംസാരിക്കുന്നത്? നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി കേട്ടോ.
എന്റെ മനുഷ്യ ആളുകളോട്
നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം.
ഏഴക്കര നാട്ടിൽ നടത്തിയിരുന്ന അനധികൃത മണ്ണെടുപ്പും ചെങ്കൽ ഖനനവും രാമമംഗലം എസ് എച്ച് ഒ തടയുകയും വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അനധികൃതമായി മണൽ കടത്തിയ വാഹനം തിരികെ നൽകുന്നതിനായി Koothattukulam area secretary P B Ratheesh C I സജികുമാറിനെ ഫോണിൽ വിളിക്കുകയും വാഹനം വിട്ടു നൽകിയില്ലെങ്കിൽ സമാധാനം പറയേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
എന്റെ സ്വഭാവം എന്താന്ന് കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക് നാട്ടിൽ.
നിങ്ങൾ എന്ത് ചെയ്യാം? നിങ്ങൾ എന്നെ ഒന്ന് കൊല്ലുവോ? നിങ്ങളൊന്ന് കൊല്ലുന്നു, എന്നെ ഒന്ന് കൊന്നു നോക്കി.
ഏ അല്ല, എന്റെ
നിങ്ങൾ എന്നെ അടിക്കുവോ? നിങ്ങളൊന്ന് അടിച്ചു നോക്കി. നിങ്ങൾ ആരാ അത്? നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുന്ന നിങ്ങളാരാ?
എന്റെ അല്ലല്ല, നിങ്ങളെ
ഞാനിപ്പോ എഫ് I R എടുക്കുന്നുണ്ട്. എന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഞാൻ എഫ് I R എടുക്കുന്നുണ്ട്. ഡ്രൈവർ എല്ലാ പോലീസുകാരും കേൾക്കുക വേണം.
നിങ്ങൾ ആ പോലീസുകാരെന്നോട് പറഞ്ഞേ, പോലീ പോലീസ് ഈ പോലീ പോലീസുകാരാണ് പോലീസുകാരാണ് എന്നോട് പറഞ്ഞത്.
ഡ്രൈവർ നിങ്ങൾ നിങ്ങളാണ്, നിങ്ങൾ പറഞ്ഞിട്ടാണ് അവിടെ കല്ല് വെട്ടുന്നത്, അനധികൃതമായ മണ്ണെടുക്കുന്നത് നിങ്ങൾ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് രതീഷിനെ അറിയില്ല, രതീഷിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അത് എന്റെ കൺസേൺ അല്ല എന്ന് പറഞ്ഞു.
ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് സജികുമാറിനെ കോഴിക്കോട് സിറ്റി ട്രാഫിക്കിലേക്ക് സ്ഥലം മാറ്റിയത്. ഏരിയ സെക്രട്ടറി സി ഐയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവന്നതോടെ പ്രതിരോധത്തിലായ സി പി എം പ്രതികാര നടപടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിലും P B Ratheesh Ramamangalam station ഇൻസ്പെക്ടറെ പരസ്യമായി വെല്ലുവിളിച്ചു.
സജികുമാറിന് ഒരു S S L C book ഉണ്ടല്ലോ. ആ എസ് എസ് എൽ സി ബുക്കിൽ പിതാവിന്റെ പേരെന്ന സ്ഥാനത്ത് ഒരു പേര് എഴുതിയിട്ടുണ്ടാകുമല്ലോ. നിന്റെ എസ് എസ് എൽ സി ബുക്കിൽ പിതാവിന്റെ സ്ഥാനത്ത് അയാൾ തന്നെയാണ് നിന്റെ പിതാവെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ വിളിച്ച ഫോൺ സംഭാഷണം പുറത്തുവിട.
കൂത്താട്ടുകുളം പിറവം മേഖലകളിൽ അനധികൃത മണലെടുപ്പും ചെങ്കൽ ഖനനവും നടക്കുന്നത് സി പി എമ്മിന്റെ ഒത്താശയോടെയാണെന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിനിടെയാണ് അനധികൃതമായി മണൽ കടത്തിയതിന് പിടിച്ചെടുത്ത വാഹനം വിട്ടുകൊടുക്കാൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള സി പി എം ഏരിയ സെക്രട്ടറിയുടെ ഫോൺ സംഭാഷണം പുറത്തായത്. നിഷ ദിലീപ്, ജനം, കൊച്ചി.
തിരുവനന്തപുരത്ത് ദളിത് യുവതിയെ വ്യാജ കേസിൽ കുടുക്കിയ സംഭവത്തിൽ നടപടി. പേരൂർക്കട എസ് എച്ച് ഒ ശിവകുമാറിനെ സ്ഥലം മാറ്റി. കോഴിക്കോട് മാവൂർ സ്റ്റേഷനിലേക്കാണ് സ്ഥലം മാറ്റിയത്. പൊതു സ്ഥലംമാറ്റത്തിനൊപ്പമാണ് മാറ്റം. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി ബിന്ദുവിന് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്നും അപമാനം നേരിട്ടത്.
ദളിത് യുവതിയായ ബിന്ദുവിന്റെ പരാതിക്ക് പിന്നാലെ പേരൂർക്കട എസ് ഐയെ ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് എസ് എച്ച് ഒ ശിവകുമാറിനെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ്. കോഴിക്കോട് മാവൂർ പോലീസ് സ്റ്റേഷനിലേക്കാണ് ശിവകുമാറിന് സ്ഥലമാറ്റം. പൊതുസ്ഥലം മാറ്റത്തിനൊപ്പം ശിവകുമാറിനും സ്ഥലമാറ്റം നൽകുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതിയാണ് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി ബിന്ദുവിന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അപമാനം നേരിട്ടത്. ബിന്ദു ജോലിക്ക് നിന്ന വീട്ടിൽ സ്വർണ്ണമാല കാണാതായിരുന്നു. വീട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നാണ് ബിന്ദുവിന്റെ പരാതി. കടുത്ത ക്രൂരതയാണ് ബിന്ദുവിന് പോലീസ് സ്റ്റേഷനിൽ നേരിടേണ്ടി വന്നത്. വിവസ്ത്രയാക്കി പരിശോധന നടത്തിയെന്നും തന്നെ മർദ്ദിക്കാൻ തുടങ്ങിയെന്നും ബിന്ദു പരാതിപ്പെട്ടു. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ദാഹജലം ആവശ്യപ്പെട്ടപ്പോൾ കക്കൂസിൽ നിന്ന് എടുത്തു കുടിക്കുവാൻ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞുവെന്നും ബിന്ദു പരാതിപ്പെട്ടു.
വീട്ടിൽ പോലും അറിയിക്കാതെ ഇരുപത് മണിക്കൂറോളമാണ് ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ചത്. സംഭവം വിവാദമായതിനു പിന്നാലെ എസ് ഐ പ്രസാദിനെയും എ എസ് ഐ പ്രസന്നനെയും സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.
കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയുമായി നാളെ വീണ്ടും കാണാം. KAKKI signing off K P.